നമസ്കാരം. സുസ്ഥിരത, തുല്യത, പങ്കാളിത്തം, ജനാധിപത്യം, സുതാര്യത, സാമൂഹ്യനീതി ഇവയെല്ലാം ഉറപ്പാക്കുന്ന നാളത്തെ കേരളത്തിന്റെ മുഖമുദ്രകളായ നവവികസന കാഴ്ചപ്പാടുകളുമായി ജനാധിപത്യത്തിന്റെ പുതുവഴികൾ തീർക്കുകയാണ് കേരളം. വരും തലമുറകൾക്ക് കൂടി അവകാശപ്പെട്ട വിഭവങ്ങൾ കാത്തുവെച്ചുകൊണ്ട് പരിസ്ഥിതിയും വികസനവും തമ്മിലുള്ള ബന്ധം സുസ്ഥിര വികസന കാഴ്ചപ്പാടിൽ പ്രാവർത്തികമാക്കുകയാണ് സർക്കാർ. തലമുറകൾക്കിടയിൽ തുല്യത ഉറപ്പാക്കാനുള്ള നവവികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജനകീയ പദ്ധതികൾക്ക് ചുക്കാൻ പിടിക്കുകയാണ് HarithaKeralam മിഷനിലൂടെ കേരളം.
പ്രകൃതി അത് നിതാന്തമായ ഒരു സാമൂഹ്യ സ്വത്താണ്. നമ്മുടെ ഭൂമി പൂർവികരിൽ നിന്നും നമുക്ക് പൈതൃക അവകാശമായി കിട്ടിയതല്ല, മറിച്ച് നമ്മുടെ കുട്ടികൾ നമുക്ക് അനുഭവിക്കാൻ തന്ന ദാനമാണ്. ഈയൊരു ഉദാത്ത സമഗ്ര പാരിസ്ഥിതിക സംരക്ഷണ ചിന്തയോടെ തന്നെയാണ് സർക്കാർ സുസ്ഥിര വികസന പദ്ധതികളുമായി നവകേരളത്തെ മുന്നോട്ട് നയിക്കുന്നത്. മനുഷ്യന്റേതല്ല പ്രകൃതി, മനുഷ്യൻ പ്രകൃതിയുടേതാണ് എന്ന പ്രകൃതി നിയമം അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുകയാണ് കേരളം. പ്രകൃതി നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യും എന്നല്ല ചോദിക്കേണ്ടത്, നിങ്ങൾ പ്രകൃതിക്ക് വേണ്ടി എന്തു ചെയ്യുമെന്നാണ്. ആഗോള പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഭൂമിക്ക് വേണ്ടി തങ്ങളുടേതായ പ്രതിവിധിയൊരുക്കാൻ ശ്രമിക്കുന്ന പോരാളികളിലൊരാളായി ഓരോ മലയാളിയെയും മാറ്റിയെടുക്കുകയാണ് പ്രകൃതിക്ക് കാവലാളായി നിന്നുകൊണ്ട് നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ HarithaKeralam mission.
2016-ൽ പിണറായി സർക്കാർ അധികാരമേറ്റതിനെ തുടർന്ന് 4 വികസന മേഖലകളിലായിട്ട് സ്ഥാപിച്ച മിഷനുകളിലൊന്നാണ് HarithaKeralam mission. നവകേരളം കർമ്മപദ്ധതി എന്ന നിലയിൽ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ പാർപ്പിട മേഖലയിലും മിഷനുകൾ സ്ഥാപിച്ചു. ഒപ്പം ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസംരക്ഷണം, കാർഷിക മേഖലയുടെ വ്യാപനവും ജൈവവൈവിധ്യ സംരക്ഷണം തുടങ്ങിയ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് HarithaKeralam mission സ്ഥാപിച്ചു.
ജീവിക്കാനുള്ള അവകാശം പ്രകൃതിക്കുമുണ്ട്. പൗരന്മാരെപ്പോലെ തന്നെ നിയമപരമായ എല്ലാ അവകാശങ്ങളുമുള്ള ജീവനുള്ള വ്യക്തിയാണ് പ്രകൃതിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് നവകേരളം കർമ്മപദ്ധതിയുടെ ഭാഗമായ HarithaKeralam മിഷൻ അതിന്റെ ഹരിതദൗത്യവുമായി മുന്നോട്ടു പോകുന്നത്.
3 ഉപമിഷനായിട്ടാണ് HarithaKeralam മിഷൻ പ്രവർത്തിക്കുന്നത്. ശുചിത്വ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ശുചിത്വ മിഷനും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഏജൻസികളും ഇതിൽ ഭാഗവാക്കാവുന്നുണ്ട്. ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജലവിഭവ വകുപ്പ് അടക്കമുള്ള ജലസംരക്ഷണ മേഖലയിലെ ഏജൻസികൾ ഇതിൻ്റെ ഭാഗമാണ്. കാർഷിക മേഖലയിൽ കൃഷി വകുപ്പും അനുബന്ധ ഏജൻസികൾ, അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ജനകീയമായിട്ടുള്ള ഇടപെടലുകളെല്ലാം ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളിലൂടെ നിരവധി പദ്ധതികളുടെ ഏകോപനവും സംയോജനവും പ്രാദേശിക തലത്തിൽ ഉറപ്പാക്കി നടപ്പാക്കുന്ന മിഷനാണ് HarithaKeralam മിഷൻ. വെള്ളം, വൃത്തി, വിളവ് എന്നീ ലക്ഷ്യത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാനത്തിന്റെ പാരിസ്ഥിതിക സുസ്ഥിതി ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ ശ്രദ്ധേയ മാറ്റങ്ങൾ സൃഷ്ടിച്ച് HarithaKeralam മിഷൻ മഹത്തായ 7 വർഷങ്ങൾ പിന്നിട്ട് മുന്നോട്ടു പോവുകയാണ്. നവകേരളം കർമ്മപദ്ധതിയുടെ ഭാഗമായ HarithaKeralam മിഷന്റെ ചിട്ടയായ കർമ്മപദ്ധതികൾ മുഖേന കേരളത്തിൽ ഒരു തുണ്ട് പ്ലാസ്റ്റിക് മണ്ണിലേക്ക് വലിച്ചെറിയുമ്പോഴോ, ഒരു തുള്ളി രാസകീടനാശിനി മണ്ണിലൊഴിക്കുമ്പോഴോ, ഒരു പിടി മണ്ണ് ഒലിച്ചു പോകുമ്പോഴോ 1 കോടി ജീവനാണ് ഇല്ലാതാകുന്നതെന്ന പൊതുസാമൂഹ്യബോധം വളർന്നുവന്നിട്ടുണ്ട്. 2017-ൽ മാലിന്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം എന്ന ജനകീയ ക്യാമ്പയിൻ മുതലാണ് മാലിന്യ സംസ്കരണത്തിൽ പുതിയൊരു സമീപനത്തിന് കേരളം തുടക്കം കുറിച്ചത്.
HarithaKeralam മിഷൻ്റെ ഒരു 7 വർഷം പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞൊരു 7 വർഷത്തിനിടയിലാണ് കേരളത്തിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി ഉണ്ടായത്. 2017 മാലിന്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഹരിതകർമ്മസേന വന്നത്. അതുപോലെ തന്നെ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ടായി, അത് കൈമാറുന്നതിനുള്ള സംവിധാനം ഉണ്ടായി. അപ്പോൾ വളരെ ശാസ്ത്രീയവും സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സിസ്റ്റം കേരളത്തിലെ മാലിന്യ സംസ്കരണ മേഖലയിൽ നിലവിൽ വന്നിട്ടുണ്ട്.
ഇന്ന് മാലിന്യ സംസ്കരണം, ജലസംരക്ഷണം, ജലസുരക്ഷ, ജൈവ കാർഷിക മാർഗങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള കൃഷി വ്യാപനം എന്നീ മേഖലകളിലും അനുബന്ധ മേഖലകളിലുമായി നിരവധി ശ്രദ്ധേയമായ നേട്ടങ്ങളാണ് HarithaKeralam മിഷൻ പദ്ധതികളിലൂടെ നാം കൈവരിച്ചിട്ടുള്ളത്. ഇന്ന് വ്യക്തിപരിസര ശുചിത്വം മലയാളിക്ക് സംസ്കാരമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം HarithaKeralam മിഷന്റെ നേതൃത്വത്തിൽ നാട്ടിലും നഗരത്തിലും ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന 34,000-ത്തോളം വരുന്ന ഹരിതകർമ്മ സേനാ പ്രവർത്തകർ തന്നെയാണ്. ജൈവമാലിന്യത്തിന് ഉറവിട മാലിന്യ സംസ്കരണവും അജൈവ മാലിന്യത്തിന് വാതിൽപ്പടി ശേഖരണവും കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ HarithaKeralam മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. കേരളത്തെ 2024ഓടെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷം ആരംഭിച്ച മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലും HarithaKeralam മിഷൻ നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം മുൻനിർത്തി ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികളും നടന്നുവരുന്നുണ്ട്. ഇന്ന് കേരളീയ വനിതകളുടെ മുഖ്യ വരുമാനമാർഗം കൂടിയാണ് മാലിന്യമുക്ത കേരളം പദ്ധതി.
കേരളത്തിന്റെ ഹരിത സ്വപ്നങ്ങളുടെ കാവലാളാണ് ഇന്ന് HarithaKeralam മിഷൻ. മാലിന്യമുക്ത കേരളം, സുരക്ഷിത ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത, ജലസംരക്ഷണം, പരിസ്ഥിതിയും വികസനവും തമ്മിലുള്ള ബന്ധം എന്നിവ സുസ്ഥിര വികസന കാഴ്ചപ്പാടിൽ കണ്ടുകൊണ്ട് സമയബന്ധിതമായി പ്രവർത്തിക്കുകയാണ് മിഷൻ.
ശുചിത്വ മാലിന്യ സംസ്കരണത്തിന് ഊന്നൽ നൽകിയ മാലിന്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം, ജാഗ്രതോത്സവം, ഹരിതോത്സവം, വൃത്തിയുള്ള നാടൊരുക്കാൻ വൃത്തിയുള്ള വീട് തുടങ്ങിയ ക്യാമ്പയിനുകളും ജലസംരക്ഷണവും ജലമിതവ്യയവും ലക്ഷ്യമിട്ടുള്ള ജലമാണ് ജീവൻ, ജലപാർലമെന്റുകൾ, തരിശുരഹിത ഗ്രാമം തുടങ്ങിയ ക്യാമ്പയിനുകളും ശ്രദ്ധേയമായി.
വിഷരഹിത ആഹാരം ഒരു പൗരന്റെ അവകാശമാണ്. നമുക്ക് ലഭിക്കുന്ന പച്ചക്കറികളിൽ പലതും അശാസ്ത്രീയമായ രാസവള പ്രയോഗങ്ങളും കീടനാശിനി പ്രയോഗങ്ങളും കൊണ്ട് വിഷലിപ്തമായി മാറിയിരിക്കുന്നു. അനാരോഗ്യകരമായ ഭക്ഷ്യാവസ്ഥയെ മറികടക്കുവാനും ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുമായി സർക്കാർ നിരവധി ഭക്ഷ്യസംരക്ഷണ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
HarithaKeralam മിഷൻ്റെ മൂന്നാമത്തെ ഉപമിഷൻ എന്ന് പറയുന്നത് കാർഷിക മേഖലയിലെ വ്യാപനവും അതുപോലെ തന്നെ ജൈവ വൈവിധ്യ സംരക്ഷണവുമാണ്. ഒരു തുണ്ട് ഭൂമി കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു തുണ്ട് ഭൂമിയിലും കൃഷി ചെയ്യുക, ടെറസെങ്കിൽ ടെറസ്, ആ നിലയിൽ കേരളത്തിൻ്റെ പച്ചക്കറി ഉൽപ്പാദനത്തിൽ വലിയൊരു കുതിച്ചു ചാട്ടം നമുക്കുണ്ടാക്കേണ്ടതുണ്ട്.
ഇന്ന് നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും സ്കൂളുകളിലും പാടത്തും പറമ്പിലും വിളഞ്ഞു നിൽക്കുന്ന പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും HarithaKeralam മിഷൻ തദ്ദേശ സ്വയംഭരണ വകുപ്പും കൃഷിവകുപ്പുമായി ചേർന്ന് നടത്തിയ ജൈവ കാർഷിക ഉൽപ്പാദന പ്രവർത്തനങ്ങളുടെ ഫലമാണ്. വിത്തിലും വളത്തിലും വിളവിലും വിപണിയിലും ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കാരണം കർഷകന് പ്രധാന വരുമാനമാർഗം കൂടി നൽകാൻ ഇതുവഴി ഇന്ന് സാധിക്കുന്നു. തരിശുനിലങ്ങളിലെ കൃഷിവ്യാപനം, ഹരിത സമൃദ്ധി വാർഡ്, കരനെൽ കൃഷിയുൾപ്പെടെ അധിക നെൽകൃഷി, ജൈവ പച്ചക്കറി കൃഷിവ്യാപനം, സ്കൂൾ വളപ്പുകളിലും വിവിധ സ്ഥാപനങ്ങളുടെ ഭൂമിയിലും പച്ചക്കറി കൃഷി, സംയോജിത കൃഷി പ്രോത്സാഹനം എന്നിങ്ങനെ കാർഷിക മേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കൃഷിവകുപ്പിന്റെയും അനുബന്ധ ഏജൻസികളുടെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ HarithaKeralam മിഷന് സാധിച്ചു. തരിശുഭൂമിയിൽ പച്ചപ്പൊരുക്കുന്നതിനുള്ള HarithaKeralam മിഷന്റെ നൂതനാശയമാണ് പച്ചത്തുരുത്ത് പദ്ധതി. കാലാവസ്ഥാ വ്യതിയാനവും ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യവും കൊണ്ടുണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതം ചെറുക്കുന്നതിനുള്ള പ്രായോഗിക ഇടപെടലാണിത്. പ്രാദേശിക ജൈവ വൈവിധ്യം ഉറപ്പാക്കിയുള്ള സസ്യങ്ങളും വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ച് ചെറുവനങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ഈ പദ്ധതി HarithaKeralam മിഷന്റെ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയതാണ്.
പച്ചത്തുരുത്തെന്ന് പറയുന്നത് കേവലം വൃക്ഷവൽക്കരണമല്ല, മറിച്ച് കാർബൺ എമിഷനെ കുറയ്ക്കാൻ പറ്റുന്ന തരത്തിലേക്ക്, പ്രാണവായുവിൻ്റെ അളവ് കൂട്ടാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു വലിയ ഒരു ഇടപെടലാണ്. 1000 പച്ചത്തുരുത്തുകൾ ഒരു വർഷം കൊണ്ട് എന്നായിരുന്നു ലക്ഷ്യം വെച്ചത്. അത് 1000 പച്ചത്തുരുത്തുകൾ പൂർത്തിയാക്കാൻ 2020 ആയപ്പോൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഏതാണ്ട് 5000 പച്ചത്തുരുത്ത് തന്നെ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനേക്കുള്ളൊരു പ്രവർത്തനം ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
മാലിന്യത്തിന്റെ ഉറവിടം മുതൽ സംസ്കരണം വരെ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഓൺലൈൻ മോണിറ്ററിംഗ് ഹരിതമിത്രം ആപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രാവർത്തികമാക്കി വരുന്നു. പുഴകൾക്ക് പുതുജീവൻ നൽകുന്ന നദീ പുനരുജ്ജീവന പദ്ധതികളും നടക്കുന്നുണ്ട്. എല്ലാവരും ജലാശയങ്ങളിലേക്ക് എന്ന പരിപാടിയെ തുടർന്ന് നീർച്ചാലുകളുടെ ജനകീയ വീണ്ടെടുപ്പിനായി സംഘടിപ്പിച്ച ഇനി ഞാനൊഴുകട്ടെ പരിപാടി ജലസംരക്ഷണ രംഗത്ത് സൃഷ്ടിച്ച മാറ്റം അത്ഭുതാവഹം തന്നെയാണ്. കിണറുകളുടെയും കുളങ്ങളുടെയും നവീകരണവും റീചാർജിംഗും ഏറെ ഫലം നൽകി.
കേരളത്തിലെ ജലസംരക്ഷണം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മണ്ണിൻ്റെയും കൃഷിയുടെയും മനുഷ്യരുടെയും നിലനിൽപ്പിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെയാണ് HarithaKeralam മിഷൻ ഒരു പുതിയ മാതൃക കാണിച്ചത്. ജലസ്രോതസ്സുകളെ മലിനപ്പെടുത്തുന്നത് എന്താണ് എന്ന കൃത്യമായിട്ടുള്ളൊരു ബോധം ഈ ക്യാമ്പയിനിലൂടെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജലസ്രോതസ്സുകൾ ഇല്ലാതാകുമ്പോൾ കൃഷി ഇല്ലാതാകുന്നു എന്നുള്ള വളരെ ഒരു പാഠം, പരിസ്ഥിതിയുടെ ഒരു പാഠമുണ്ട്. ആ പാഠത്തെ അറിയാതെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അതൊരു വലിയ സന്ദേശമായിട്ട് പിന്നെ പ്രഖ്യാപനമായിട്ട് നടത്തുകയല്ല ചെയ്തത്. ആ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ ജലസ്രോതസ്സുകളുടെ വീണ്ടെടുപ്പിന്.
ജലസ്രോതസ്സുകൾ ഡിജിറ്റൽ മാപ്പിൽ അടയാളപ്പെടുത്തുന്ന മാപ്പത്തോൺ, കുടിവെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധനയ്ക്കുള്ള ജലഗുണതാ പരിശോധനാ ലാബുകൾ തുടങ്ങിയവ സംസ്ഥാനത്ത് നടന്ന വേറിട്ട ജലസംരക്ഷണ പ്രവർത്തനങ്ങളാണ്. ഇന്നലെ വരെ ഈ ജലനീരുറവ് അശാസ്ത്രീയമായ ആധുനിക വികസന കാഴ്ചപ്പാടു കാരണം മലിനമാക്കപ്പെട്ട് വറ്റിവരളുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ സർക്കാരിന്റെ കാലോചിതമായ ഇടപെടൽ കൊണ്ട് ഇന്ന് തെളിനീരുറവകളായി മാറുകയാണ്.
86,000 കിലോമീറ്ററുകളോളം നീർച്ചാലുകളിൽ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 45,000-ലധികം കിലോമീറ്റർ നീർച്ചാലുകൾ വീണ്ടെടുത്തു കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 27,000 കിലോമീറ്ററിലധികം നീർച്ചാലുകൾ ഇപ്പോൾ വീണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 86,000 കിലോമീറ്റർ നീർച്ചാലുകൾ ഏതാണ്ട് 73,000 കിലോമീറ്റർ നീർച്ചാലുകൾ വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പം ഇത് എന്തിനാണ് തോടും പുഴയും എന്ന് ചോദിച്ചാൽ അത് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമാണ് എന്നുള്ളതിൻ്റെ നല്ല മാതൃകയാണ് HarithaKeralam മിഷൻ കാണിച്ചു കൊടുത്തത്.
കേരളത്തിൽ മഴയുള്ളതുകൊണ്ട് ഒരിക്കലും ജലക്ഷാമം ഉണ്ടാവില്ല എന്ന ധാരണയിൽ വെള്ളം ദുർവ്യയം ചെയ്യുന്നവരാണ് മലയാളികൾ. മണ്ണും മലയുമൊക്കെ മുറിച്ചു വിറ്റാലും മഴ പെയ്ത വെള്ളം വന്ന് നിറഞ്ഞുകൊള്ളുമെന്നും അഥവാ ജലക്ഷാമമുണ്ടായാൽ പൈപ്പ് വെള്ളം ഉണ്ടല്ലോ എന്നും നമ്മൾ ആശ്വസിക്കും. പക്ഷേ പൈപ്പിലല്ല, മണ്ണിലാണ് ജലം സംരക്ഷിക്കേണ്ടതെന്ന പൊതുബോധം വളർത്തിയെടുക്കാനായിട്ടാണ് സർക്കാർ ജലസംരക്ഷണ പദ്ധതികൾ HarithaKeralam മിഷൻ മുഖേന ആരംഭിച്ചത്.
ഇന്ന് നമുക്ക് കുടിക്കാനും കുളിക്കാനും നനയ്ക്കാനും ധാരാളം ശുദ്ധവെള്ളം തന്നെ ലഭിക്കുന്നതിന് കാരണം മറ്റൊന്നല്ല, ഒരു തുള്ളി മുതൽ പെരുവെള്ളം വരെ സംരക്ഷിച്ച് ശുദ്ധമാക്കി സൂക്ഷിക്കാൻ മിഷന്റെ ചിട്ടയായ ജനകീയ പ്രവർത്തനങ്ങൾ കൊണ്ട് നാം പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ജലലഭ്യതയും ഉപഭോഗവും കണക്കാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്താദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം.
വൃത്തിയും വെടുപ്പുമുള്ള ഹരിതാഭമായ കേരളം ഉത്തരവാദിത്ത ബോധമുള്ള ജനതയുടെ പങ്കാളിത്തത്തോടെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള നിർണായക പ്രവർത്തനങ്ങളുമായി HarithaKeralam മിഷൻ 7 വർഷം പിന്നിടുകയാണ്. HarithaKeralam മിഷനിലൂടെ നാം കൈവരിച്ച ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം ശ്രദ്ധേയമാണ് ബൗദ്ധിക തലത്തിലുണ്ടായ മൂല്യാധിഷ്ഠിത നേട്ടങ്ങളും.
നമ്മുടെ മണ്ണും വെള്ളവും വായുവും മലിനമാക്കാതെ ഒരുമിച്ചൊരിടത്ത് നിലനിർത്തുക എന്ന ശ്രമകരമായ ദൗത്യം എല്ലാ അർത്ഥത്തിലും പ്രാവർത്തികമാക്കുകയാണ് HarithaKeralam മിഷനിലൂടെ സർക്കാർ. നമ്മുടെ വയലുകളും നീർത്തടങ്ങളും എല്ലാത്തരം സസ്യങ്ങളും ജീവവർഗങ്ങളും ശ്വാസവായുവും സംരക്ഷിച്ചുകൊണ്ടുള്ള സ്വാഭാവിക ആവാസവ്യവസ്ഥയെ നിലനിർത്തിക്കൊണ്ടുള്ള വികസന പദ്ധതികൾക്കാണ് ഇന്ന് സർക്കാർ മുൻതൂക്കം നൽകുന്നത്. അതിന്റെ ഫലങ്ങൾ നമുക്ക് മാത്രമായുള്ളവയല്ല, വരും തലമുറകൾക്കുകൂടി ലഭ്യമാകുമെന്നത് തീർച്ചയാണ്. ആഗോളതാപനം വെല്ലുവിളിയാകുന്ന കാലത്ത് വരും തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാക്കാനായി Kerala net zero carbon emission സംസ്ഥാനമായി മാറ്റാനായി സർക്കാർ അടിയന്തര നടപടികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. മനുഷ്യനാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ, അതായത് carbon dioxide, methane, methyl, nitrous oxide എന്നിവയുടെ പുറന്തള്ളൽ അന്തരീക്ഷത്തിന് താങ്ങാൻ കഴിയുന്ന തുലനാവസ്ഥയിൽ എത്തിക്കുക എന്നതാണ് നെറ്റ് സീറോ കാർബൺ എമിഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് കുറച്ച് 2050-ൽ നെറ്റ് സീറോ കാർബൺ അവസ്ഥയിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കായി നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി HarithaKeralam മിഷന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പദ്ധതിയാണ് നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ ക്യാമ്പയിൻ.
കേന്ദ്ര സർക്കാർ പറയുന്നത് 2070 ആകുമ്പോഴേക്കും കാർബൺ ന്യൂട്രൽ രാജ്യമാക്കി മാറ്റും എന്നുള്ളതാണ്. കേരള സർക്കാർ, സംസ്ഥാന സർക്കാർ പറഞ്ഞത് 2050 ആകുമ്പോഴേക്കും നെറ്റ് സീറോ കാർബൺ ആയിട്ട് കേരളം മാറുക എന്നുള്ളതാണ്. നെറ്റ് സീറോ കാർബൺ എന്ന് പറയുന്ന കാർബണിൻ്റെ എമിഷൻ കുറച്ചുകൊണ്ട് വന്നുകൊണ്ട് സിക്വസ്ട്രേഷൻ്റെ സാധ്യതകൾ കൂട്ടിക്കൊണ്ട് നടത്തുന്ന ഇടപെടലുകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ജനങ്ങളെയും അണിനിരത്തുക എന്ന് പറയുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇടപെടലാണ് കേരളത്തിൽ നടക്കുന്നത്.
ആഗോള മലയാളിയെ മാത്രമല്ല, ലോകസഞ്ചാരികളെ മുഴുവൻ പിൻവിളിക്കുന്ന ഹരിതസുന്ദരമായ ഗൃഹാതുരത നിറഞ്ഞ ഇടമാണ് കേരളം. ഇന്ന് കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അവിടേക്കുള്ള വഴികളും ഹരിത പെരുമാറ്റച്ചട്ടത്തിന്റെ പരിധിയിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. HarithaKeralam മിഷനും ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി യോജിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉൾപ്പെടുന്ന 83 തിരഞ്ഞെടുത്ത ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകൾ മുൻഗണനാക്രമത്തിൽ മാതൃകാ ഹരിത ടൂറിസം ഡെസ്റ്റിനേഷനായി മാറ്റുന്നതിനുള്ള നടപടികൾ നടന്നുവരികയാണ്. ടൂറിസം മേഖലയെ അടുത്തറിയുവാനും ജൈവവൈവിധ്യങ്ങളെ പഠനവിഷയമാക്കുന്നതിനുമായി മിഷന്റെ നേതൃത്വത്തിൽ നിരവധി സംരംഭങ്ങളും നടന്നുവരുന്നുണ്ട്. മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമെത്തുന്ന സന്ദർശകർക്ക് പ്രദേശത്തെ ജൈവവൈവിധ്യ സവിശേഷതകളെക്കുറിച്ച് അറിവ് പകർന്നു നൽകാൻ HarithaKeralam മിഷനും ഇടുക്കി ജില്ലാ പഞ്ചായത്തും സംയുക്തമായിട്ടാണ് നവകേരളം കർമ്മപദ്ധതിയുടെ ഭാഗമായി ഒരുക്കിയ നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ വിജ്ഞാന കേന്ദ്രം. അടിമാലിയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അറിവിന്റെയും വിനോദത്തിന്റെയും ഒരു അതിശയലോകം ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഉപയോഗശൂന്യമായി കിടക്കുന്ന പാറമടകളിൽ നിന്നും ക്വാറികളിൽ നിന്നുമുള്ള ജലം സമീപത്തെ കൃഷിയിടങ്ങളിലെ വിളകൾക്ക് ലഭ്യമാക്കുകയാണ് ക്വാറിയിലെ ജലം കൃഷിയിടങ്ങളിലേക്ക് എന്ന മിഷന്റെ നൂതന പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കൊല്ലം ജില്ലയിലെ കരീപ്ര പാറക്വാറി റീചാർജിംഗ് വിജയകരമായ സാഹചര്യത്തിൽ സംസ്ഥാനമൊട്ടാകെ സാധ്യമായ ഇടങ്ങളിൽ ഈ പദ്ധതി വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിടുകയാണ് HarithaKeralam മിഷൻ. കേരളത്തിന്റെ ജീവശ്വാസത്തിന്റെ മാത്രമല്ല ജീവജലത്തിന്റെയും ഉറവിടമായ പശ്ചിമഘട്ട മേഖലയെ സുരക്ഷിതമാക്കി സംരക്ഷിച്ചു നിർത്തേണ്ടത് ഒരു ജനകീയ ദൗത്യമായി കണ്ട് സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം എന്ന പദ്ധതിയിലൂടെ നടപ്പാക്കുകയാണ് സർക്കാർ. പശ്ചിമഘട്ട മേഖലയിൽ മണ്ണൊലിപ്പിനും ഉരുൾപൊട്ടലിനുമുള്ള സാധ്യതകൾ ലഘൂകരിക്കുന്നതിനായി നീർച്ചാലുകൾ പുനരുജ്ജീവിപ്പിച്ച് നീരൊഴുക്ക് സുഗമമാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന്റെ ആദ്യഘട്ടമായി നീർച്ചാലുകളുടെ ശാസ്ത്രീയമായ മാപ്പിംഗ് മാപ്പത്തോൺ അവസാനഘട്ടത്തിലാണ്. പ്രകൃതിയോടുള്ള ആദരവ് നിലനിർത്തി ഏവരെയും ചേർത്ത് പിടിച്ചുള്ള വികസന മാതൃകകൾ നവലോകത്തിനു മുൻപിൽ പടുത്തുയർത്തിക്കൊണ്ടാണ് സർക്കാർ HarithaKeralam മിഷന്റെ മുന്നോട്ടുള്ള ചുവടുകൾ വയ്ക്കുന്നത്. ജനഹിതം മുൻനിർത്തിയും പരിസ്ഥിതി പുനഃസ്ഥാപനം അടിസ്ഥാനമാക്കിയുമുള്ള HarithaKeralam മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് ദേശീയതലത്തിൽ ശ്രദ്ധ ലഭിക്കും വിധമുള്ള വിവരവിജ്ഞാന വിനിമയ പ്രവർത്തനങ്ങളും ഇതിനോടനുബന്ധിച്ച് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്.
ഇപ്പോൾ HarithaKeralam മിഷൻ ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ജലമേഖലയിലായാലും അതുപോലെ തന്നെ ജൈവവൈവിധ്യ സംരക്ഷണത്തിൻ്റെ മേഖലയിലായാലും തന്നെ വലിയ തരത്തിലുള്ള ഒരു ദിശാബോധം സൃഷ്ടിക്കുന്ന ഒന്നാണ്. എല്ലാ ഏജൻസികൾക്കും വകുപ്പുകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജനങ്ങൾക്കുമെല്ലാം അണിനിരക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അന്തരീക്ഷം ഒരുക്കുക, അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്ന് പറയുന്ന ഒരു വളരെ വലിയൊരു ഉത്തരവാദിത്വമാണ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ HarithaKeralam മിഷൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു കാലത്ത് നമ്മുടെ ഉയരത്തിന്റെ അളവുകോൽ മാനം മുട്ടെ വളർന്ന വൻമരങ്ങളായിരുന്നു. എന്നാലിപ്പോൾ അത് അംബരചുംബികളായ കെട്ടിടങ്ങളായി. പക്ഷെ ഇന്ന് ആ ഉയരമേറിയ കെട്ടിടങ്ങൾക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ കേരളമെങ്ങും മാലിന്യമുക്തമായ പച്ചപ്പിന്റെ കൊടിയേറ്റം കാണാം. കണ്ണെത്താത്ത ദൂരത്തോളം തരിശായി കിടന്ന ഭൂമി ഹരിതം ചാർത്തി വയൽപ്പച്ച നിറഞ്ഞ് കതിരണിയുന്നത് കാണാം. കാടകന്ന കാവുകളിൽ പച്ചത്തുരുത്തു വളരുന്നതും ഉറവ വറ്റിയ ജലാശയങ്ങളിൽ തെളിനീരൊഴുകുന്നതും കാണാം. പാടത്തും പറമ്പിലും മട്ടുപ്പാവിലും പച്ചക്കറി വിളയുന്നതും മാഞ്ഞുപോയ മാമ്പഴക്കാലം പൂത്തു നിറയുന്നതും കാണാം. ആധുനിക മലയാളി മറന്നുപോയ മലയാണ്മ നിറയുന്ന ഹരിതസുന്ദര കേരളത്തെ വീണ്ടെടുത്തിരിക്കുകയാണ് HarithaKeralam മിഷൻ. ഹരിതസ്വപ്നങ്ങൾ കതിരിടും പാടങ്ങളും വീണ്ടും തളിരിടുന്ന തൊടികളും തെളിനീരൊഴുകുന്ന നാട്ടരുവികളും പച്ചപുതയ്ക്കുന്ന മാമലകളും പുതുമണ്ണിന്റെ ഗന്ധം നിറയുന്ന വഴിയിടങ്ങളും തീർത്ത് പുതുപുലരിയൊരുക്കുകയാണ് നവകേരളം കർമ്മപദ്ധതിയുടെ ഭാഗമായ HarithaKeralam മിഷൻ.
ജനപങ്കാളിത്തം ഉറപ്പാക്കി പരിസ്ഥിതി സംരക്ഷണത്തിലും സാമൂഹിക നീതിയിലും അധിഷ്ഠിതമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായാണ് HarithaKeralam മിഷൻ പ്രവർത്തിക്കുന്നത്. മിഷൻ ഇതുവരെ നടത്തിയ പദ്ധതികളും പ്രവർത്തനങ്ങളും നവകേരള ചരിത്രത്തിലെ പൊൻതൂവലുകളാണ്. ഹരിത സമൃദ്ധ ജീവിതത്തിലേക്കുള്ള പുതു കാൽവയ്പ് മാത്രമല്ല ഇന്ന് HarithaKeralam മിഷനിലൂടെ കേരളം കൈവരിച്ചത്, ഒരു രാഷ്ട്രത്തിന് നവമാതൃക കാട്ടിയ അഭിമാനം കൂടിയാണ്.